ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളൊരു ഉലുവ പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഉലുവ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ, ശർക്കര, ഏലക്കായ. ഉലുവ 6 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാം പാല്, തേങ്ങേന്റെ രണ്ടാം പാല് വെച്ചിട്ട് അത് വേവിക്കണം. വേവിച്ചതിന് ശേഷം ആ പാല് മാറ്റിയിട്ട് ഉലുവ തനിച്ചെടുത്തിട്ട് അരച്ച് പേസ്റ്റാക്കണം. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ശർക്കര പാനിയും വേവിച്ച് വെച്ച വെള്ളവും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഏലക്ക പൊടിച്ചത് അതിലൂടെ ആഡ് ചെയ്യാം. പിന്നെ മിക്സ് ചെയ്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷം തേങ്ങന്റെ ഒന്നാം പാല് നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഒന്നാം പാല് ഇട്ട് കഴിഞ്ഞാൽ, ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഇറക്കണം. പിന്നെ വേണമെച്ചാൽ നിർബന്ധമില്ല, കാഷ്യൂനട്ട് മുന്തിരി നെയ്യിൽ വഴറ്റിയിട്ടിടാം, അത് ചോയ്സാണ്.
അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഉലുവ കുറച്ച് എടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ, പിന്നെ ശർക്കരപ്പാനി, തേങ്ങാപ്പാൽ, ഏലക്കായ, പിന്നെ കാഷ്യൂനട്ടും മുന്തിരി ഉണ്ടെച്ചാൽ യൂസ് ചെയ്യുക, നിർബന്ധമില്ല.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഉലുവ പായസം എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരപുഷ്ടിക്കൊക്കെ നല്ലതാണ്. പിന്നെ റീസെന്റായിട്ട് ഡെലിവറി കഴിഞ്ഞ വ്യക്തികൾക്കൊക്കെ മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പാനീയം കൂടിയാണ്.